തെളിവ് സഹിതം ഇട്, തെളിവ് സഹിതം ഇവൾ ഇന്ന ആളാണ്, ഇവൾ ഇത്ര ഫ്രോഡാണ്, ഇവൾ ഇന്ന കാര്യത്തിൽ ഇന്ന ആളാണെന്ന്.
Hello guys, welcome back to my channel. അപ്പം Sudhimol MC ചേച്ചി, ഈ ഒരു കലാകാരിനെ പ്രത്യേകിച്ച് എടുത്ത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാം, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്നൊരു പ്രോഗ്രാമിലൂടെയാണ് പുള്ളിക്കാരി കേരളക്കാരുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കലാകാരിയാണ്. എളിമയും വിനയവും എല്ലാം കൂടി മിക്സായ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് പുള്ളിക്കാരി എന്ന് പറയുന്നത്. അപ്പം റീസെന്റ് ആയിട്ട് ആണ് അവർ യൂട്യൂബ് ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്തത്. പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കയറി നല്ല റീച്ചായി അവരുടെ ചാനൽ. അതിനുശേഷം അവർ വാടക വീട്ടിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. വാടക വീടെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ചെളിക്കുണ്ട് പോലത്തെ ഒരു സ്ഥലത്തായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം പുള്ളിക്കാരി യൂട്യൂബിൽ നിന്ന് റവന്യൂ കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പം സ്വന്തമായിട്ട് വീട് പണിയൊക്കെ നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അതിനുശേഷം പുള്ളിക്കാരി ഇപ്പം കുഴപ്പമില്ലാത്തൊരു വാടക വീട്ടിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇവർ നിരന്തരം ഫാമിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നിലവിൽ ഇതുവരെ ഒരു കുറ്റവും പറയാനില്ലാത്ത ഒരു ഫാമിലി വ്ളോഗറാണ് ഈ Sudhimol MC ചേച്ചി എന്ന് പറഞ്ഞത്. കാരണം അവർ മറ്റുള്ള ഫാമിലി വ്ളോഗേഴ്സിനെ പോലെ ഒരു ഉഡായിപ്പ് പ്രൊമോഷനോ അതുപോലെ തന്നെ ഉഡായിപ്പ് കാര്യങ്ങളോ ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ അവർ വീഡിയോസിലൊന്നും ഉൾപ്പെടുത്താറില്ല. നല്ല രീതിയിൽ തന്നെ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നൊരു ചേച്ചിയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനും തനിക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും മറ്റുള്ളവരെ തൻ്റെ കയ്യിലുള്ളൊരു അമൗണ്ട് വെച്ചിട്ട് മറ്റുള്ളവരെ സഹായിക്കാനും കൂടി മനസ്സുള്ളൊരു ചേച്ചിയാണ് ഈ Sudhimol MC ചേച്ചി എന്ന് പറയുന്നത്. അപ്പം ഇന്ന് വൈകിട്ട് പുള്ളിക്കാരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തുവാണെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താണ് സംഭവം എന്ന് കയറി നോക്കിയപ്പോഴാണ് ഞെട്ടിപ്പോയത്. സംഭവം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
സങ്കടകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ അടുത്ത് പറയണ്ട, സുധിമോളെ ബാഡ് കമന്റ് ശ്രദ്ധിക്കണ്ട, മോളെ ശ്രദ്ധിക്കണ്ട, അത് വിട്ട് കളഞ്ഞേക്ക്, അത് മോളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ, അവരെന്തെങ്കിലും ഇട്ടിട്ട് പൊക്കോട്ടെ, ശ്രദ്ധിക്കണ്ടെന്ന് പറയാറുണ്ട്. ഞാനത് അനുസരിക്കാറുമുണ്ട്. ഇത്ര നാൾ ഞാൻ സഹിച്ചു കേട്ടോ. എൻ്റെ എത്ര വീഡിയോ ഉണ്ട് അത്ര വീഡിയോയിൽ എല്ലാവർക്കും കയറി ചെക്ക് ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ ലൈഫ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടുണ്ട്. ഈ പുള്ളി ആരാണെന്നോ എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒത്തിരി പേര് ബാഡ് കമൻറ്റ് വിടുന്നുണ്ട് കേട്ടോ. ചില ഒത്തിരി എന്ന് പറഞ്ഞാൽ 100-ൽ 100 കമൻ്റ് ഉണ്ടെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ കമൻ്റൊക്കെ എനിക്ക് ബാഡ് കമൻറ്റ് സ്ഥിരമായിട്ട് വിടുന്നവരുണ്ട്. പക്ഷെ നമുക്കത് അത്ര തോന്നിയിട്ടില്ല. പക്ഷെ ഈ ബ്യൂട്ടിഫുൾ ലൈഫ് എന്ന് പറയുന്ന ഹനാൻ എന്ന് പറയുന്ന ആ ഒരു അക്കൗണ്ട് എന്നെ മാനസികമായിട്ട് ഇങ്ങനെ ഡിപ്രഷനിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പുള്ളി എന്താണ് എന്നെ പറയുന്നതെന്ന് ആ പുള്ളിക്കും അറിയില്ല, എനിക്കും അറിയില്ല. ശരിക്കും പുള്ളി എന്താണ് എനിക്ക് വല്ല പൈസ തന്നിട്ടുണ്ടോ? അല്ല ഇവരുടെ കുടുംബത്തിൽ കയറി ഞാൻ എന്തെങ്കിലും പൈസ മോഷ്ടിക്കുകയോ കക്കുകയോ ചോദിക്കുകയോ ചെയ്തോ അതോ കടം വാങ്ങുകയോ? എനിക്ക് ഇയാൾ എന്താ പറയുന്നത് മനസ്സിലാകുന്നില്ല. എപ്പോഴും ദാരിദ്ര്യം പിടിച്ചൊരു ദാരിദ്ര്യത്തിൽ തന്നെ കിടക്കണം എന്നൊരു മൈൻഡാണെന്ന് തോന്നുന്നു എനിക്ക്. ഈ പുള്ളി എൻ്റെ പല വീഡിയോസിലും കമൻസ് ഇട്ടേക്കുന്നതാണ് ഞാൻ ഈ ഇട്ടേക്കുന്നത്. ഇത് ഇത്ര വല്ലാതെ ഇനിയും ഉണ്ട് കുറേ. ഇനി ഓരോന്ന് നോക്കിയെടുക്കണേ ഭയങ്കര പാടാണ്. എന്നെ ഇത്ര 10-105 വീഡിയോയുടെ ഇടയിലെല്ലാം ഈ മനുഷ്യൻ ഇങ്ങനെ വന്നേച്ചും എന്നെ പറയുന്ന അനാവശ്യം. ചില സമയത്തൊക്കെ ഞാൻ ഇവൻ എൻ്റെ ഭർത്താവ് എന്നെ വിറ്റ് ജീവിക്കുകയാണെന്ന് വരെ പറയുന്ന സിറ്റുവേഷൻ മെസ്സേജിൻ്റെ അകത്ത് വിട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ നോക്കിയെടുക്കാൻ പാടാണത്. അറിയാവുന്നവർക്ക് നോക്കി പെട്ടെന്ന് അറിയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് എന്നെ ചിലവിനന്ന് നോക്കുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാർക്കറിയാം, എൻ്റെ ബന്ധുക്കാർക്കറിയാം. പക്ഷെ ഇങ്ങനെയൊന്നും ഒരാളെ ടോർച്ചർ ചെയ്യരുത് ഞാൻ പറയത്തുള്ളൂ. കാരണം പുള്ളി എന്താ പറയുന്നത്, പുള്ളി അത് ഒന്ന് മനസ്സിലാക്കണം പുള്ളി എന്താണ് പറയുന്നത് എന്ന്.
കണ്ടല്ലോ, ഏതോ ഒരു പരനാറി, പരനാറി എന്ന് തന്നെ പറയാം. ഒരു ബ്യൂട്ടിഫുൾ ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയ ആണ്. ബ്യൂട്ടിഫുൾ ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയയിലാണ്. ഇതാണ് ID. ഹനാൻ എന്നൊക്കെയാണ് ഇതിനകത്ത് പേര് എഴുതിയേക്കുന്നത്. ഹനാൻ, ആണിനും പെണ്ണിനും ഹനാൻ എന്ന് പറഞ്ഞ പേരുണ്ട്. അതുകൊണ്ട് ഇത് ആണാണോ പെണ്ണാണോ എന്ന് പറയാൻ പറ്റത്തില്ല. ഫേക്ക് ID ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. പക്ഷെ എന്ത് തന്നെ ആയാലും ഈ സുധിമോൾ MC ചേച്ചിന്റെ വളർച്ചയിൽ നല്ല രീതിയിൽ കണ്ണുകടിയുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ കമന്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഇത് കണ്ടോ, സെയിം കമന്റ് തന്നെയാണ് ഇവർ പല പല വീഡിയോസിലായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതും തന്തയ്ക്ക് വിളിക്കാന്നൊക്കെ പറയുമ്പം അത് കേട്ട് നിൽക്കാൻ കുറച്ച് പാടാണല്ലേ. പ്രത്യേകിച്ച് നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ചൊരു മക്കളാണെങ്കിൽ ഒരിക്കലും അത് കേട്ട് നിൽക്കത്തില്ല. നമുക്ക് നല്ല വിഷമം തോന്നും. വിഷമം മാത്രമല്ല, ദേഷ്യമോ അമർഷമോ കൈ കിട്ടി കഴിഞ്ഞാൽ മോന്തക്കുറ്റിക്ക് അടിക്കാനുള്ള ദേഷ്യമൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ സുധിമോൾ MC ചേച്ചി ഇടുന്ന ഓരോ വീഡിയോസിനും താഴെ ഈ ഒരു ബ്യൂട്ടിഫുൾ ലൈഫ് അല്ലെങ്കിൽ ഹനാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി വന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തന്തയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്തയ്ക്ക് വിളിക്കുന്ന രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിരന്തരമായിട്ട് അനലൈസ് ചെയ്യുന്ന വ്യക്തിയാണ്, അപ്പൊ എനിക്ക് തോന്നിയ കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് നമുക്കിപ്പം ഒരു ചാനലിൽ ഇരുന്നൊരു വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയോട് നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് കൊള്ളില്ല, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഉടായ്പ കാണിക്കുന്നുണ്ട് എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മാന്യമായ രീതിയിൽ വിമർശിക്കുക. അല്ലാതെ തന്തയ്ക്ക് വിളിക്കാന്നൊക്കെ പറയുന്നത് ശരിക്കും എന്താ പറയുക, എനിക്കറിയില്ല. ഇങ്ങനെ തന്തയ്ക്ക് വിളിക്കുക അല്ലെങ്കിൽ പച്ചത്തെറി പറയുന്ന ടീംസൊക്കെ ശരിക്കും അവരുടെ സ്വഭാവമാണ്. അവരെങ്ങനെയാണോ അതാണ് അവര് സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത് അല്ലേ? അപ്പൊ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അത് മാന്യമായ രീതിയിൽ വിമർശിക്കുക, അല്ലാതെ തന്തയ്ക്ക് വിളിക്കാൻ പാടുണ്ടോ? അത് ചെറ്റത്തരമല്ലേ? ശരിക്കും ഈ കമന്റ് ഇട്ടവനായിരിക്കും ഒറ്റ തന്തയ്ക്ക് പിറക്കാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്, കേട്ടു നോക്കാം.
എൻ്റെ പ്രൊഫൈലിൽ എൻ്റെ നമ്പർ കൊടുക്കണം. എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നെ നേരിട്ട് വിളിച്ചിട്ട് സംസാരിക്കുക. നീ ചെയ്യുന്ന ഫ്രോഡ് തരമാണ്, നീ ചെയ്യുന്ന കള്ളത്തരമാണ്, നീ കള്ളിയാണ്, അല്ലെങ്കിൽ നീ നുണച്ചിയാണ്, നീ ആൾക്കാരെ പറ്റിച്ചോണ്ടിരിക്കുകയാണെന്നുള്ള പ്രൂഫ് സഹിതം എൻ്റെ അടുത്ത് വിളിച്ച് പറ. അല്ലെ പുള്ളി ഒരു വീഡിയോ ആക്കിയിടും, ഞാൻ ഇന്ന സാധനം ഞാൻ ചെയ്ത തെറ്റാണെന്ന് പുള്ളി ഒരു വീഡിയോ ആക്കി ഇട്ട് നോക്കും. അല്ലാതെ ആരേലും കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എന്ന് പറഞ്ഞ ഫേക്കായിട്ടൊരു സാധനമല്ല ഇടുന്നത്. ഞാൻ ജീവിതത്തിൽ നടക്കുന്ന നോർമൽ ജെന്യുവൻ സാധനങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അല്ല ഇപ്പൊ തന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ കുടുംബത്തിന് വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രമല്ല ഞങ്ങളിങ്ങനെ, ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോഴും വീഡിയോ എടുക്കാത്തപ്പോഴും എല്ലാം ഞങ്ങൾ ഫാമിലി ഇങ്ങനെ തന്നെയാണ്. ഇത് തന്നെയാണ് ഞാൻ എൻ്റെ ജെന്യുവൻ ആയിട്ടുള്ള ജീവിതം തന്നെയാണ് ഞാൻ എവിടെ മഴവിൽ മനോരമയിലാണെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിലും പ്രസൻറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഒരു മുഖം വെച്ചിട്ട് വീഡിയോ മാറി കഴിയുമ്പോൾ വേറൊരു മുഖം എനിക്കില്ല. എനിക്കങ്ങനെ സ്വഭാവം അറിയില്ല. എനിക്ക് അങ്ങനെ ഉണ്ടായി തന്നെ അങ്ങനെ ഉണ്ടായിരുന്ന ഒരാളാണെങ്കിൽ ഞാൻ മഴവിൽ മനോരമ ഗോൾഡൻ ബമ്പർ വരെ അടിച്ചു പോയേനെ. കാരണം എനിക്ക് നുണ പറയാൻ അറിഞ്ഞൂടാ. എൻ്റെ മനസ്സിൽ ഒന്ന് വെച്ചിട്ട് പുറമെ പ്രവർത്തിക്കാൻ എനിക്ക് അറിയത്തില്ല. എല്ലാവരെ പോലെ എനിക്ക് എന്ത് മനസ്സിൽ തോന്നുന്നതാ പുറത്ത് വരുവുള്ളൂ. പിന്നെ ബ്യൂട്ടിഫുൾ ലൈഫ് എൻ്റെ എല്ലാവർക്കും ചെക്ക് ചെയ്യാൻ കേട്ടോ. ഞാൻ ചുമ്മാ പറയുകയാണെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. എൻ്റെ പ്രൊഫൈൽ എൻ്റെ വീഡിയോസിൻ്റെയൊക്കെ അടി കയറി ചെക്ക് ചെയ്ത് നോക്കി. ഈ പുള്ളി വിടുന്ന കമന്റിന്റെ തന്തക്കൊക്കെ വിളിക്കുന്നുണ്ട്. തന്തൊക്കെ പറഞ്ഞവളാണെങ്കിൽ നീ പണി കഴിച്ച വീട് കാണിക്കടി, നിന്റെ പകുതിയോളം പെരപണി കഴിഞ്ഞില്ലടി, അത് കാണിക്കടി. കഴിഞ്ഞ ദിവസം ഇച്ചാനെ ഇച്ചാന്റെ വ്ലോഗിൽ ചെന്ന് എന്നെ കുറെ കുറ്റം പറയുന്നു, അവർ ചീത്ത വിളിക്കുന്നു, അവരെ ചീത്ത വിളിക്കുന്നു, ഇവരെന്റെ അക്കൗണ്ടിൽ വന്ന് ഇച്ചാനെ ഇച്ചാത്തനെ ചീത്ത വിളിക്കുന്നു, അവരിങ്ങോട്ട് പറയും. എന്തൊക്കെ വിഷയങ്ങളാണ് നടക്കുന്നറിയാവോ? ഈ ബ്യൂട്ടിഫുൾ ലൈഫ് എന്ന് പറഞ്ഞാൽ ആൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, ഞാൻ ഇന്ന് വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ മുഖം കാണിച്ചുകൊണ്ടൊരു വീഡിയോ ഇടുക, സുധിക്കെതിരെ ഒരു വീഡിയോ ഇടുക. നിങ്ങൾ തെളിവ് സഹിതം, ചുമ്മാ ഇടരുത്, തെളിവ് സഹിതം ഇട്. തെളിവ് സഹിതം ഇവൾ ഇന്ന ആളാണ്, ഇവൾ ഇത്ര ഫ്രോഡാണ്, ഇവൾ ഇന്ന കാര്യത്തിൽ ഇന്ന ആളാണെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങനെയാണ് വെല്ലുവിളിച്ച് ചെയ്യേണ്ടത്. അല്ലാതെ അറിയില്ല ആരാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഈ ഇതിൽ ഇയാളെ പറ്റി പറഞ്ഞത്, ഇയാളുടെ ഇത് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ അക്കൗണ്ട് ഒന്ന് എനിക്ക് ആരാണെന്ന് അറിയണം, ഇതിന്റെ ഉടമ ആരാണ്, ഈ കമന്റ് വിടുന്ന ആരാണെന്ന് എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. എനിക്കത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അത് അറിയാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പോലീസിൽ ചെന്ന് പരാതി കൊടുക്കണോ അതോ ഇത് അല്ലാത്ത രീതി കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ സാധാരണക്കാരിയാണ്, ഈ ഫോണൊക്കെ കയ്യിലുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരത്തേക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. കാരണം നമുക്കൊരു നെഗറ്റീവ് കമന്റ് വരുന്ന സമയത്ത് നോർമലി ഉള്ള സാധാ രീതിയിലുള്ള നെഗറ്റീവ് കമന്റ് ഒക്കെ ആണെങ്കിൽ ഓക്കെ പോട്ടെ, അത് നെഗ്ലക്ട് ചെയ്യാം. പക്ഷെ തന്തയ്ക്ക് വിളിക്കുന്നൊക്കെ സമയത്ത് ഈ ചേച്ചിയായിട്ടാണ് കേട്ടതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാനാണെങ്കിൽ ഒറ്റയടിക്കവിടെ ബ്ലോക്ക് ചെയ്ത് കളയും. പിന്നെ നമ്മുടെ ചാനലിൽ ആ ഒരു വ്യക്തി കയറി വരാൻ പാടില്ല, ആ രീതിയിൽ ബ്ലോക്ക് ചെയ്യണമായിരുന്നു. പക്ഷെ ചേച്ചിക്ക് ഇതൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, പുള്ളിക്കാരത്തേക്ക് വൈഫൈ എന്താണെന്ന് അറിയത്തില്ല, മൊബൈലിൽ വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാട് ഒരുപാടുണ്ടായിരുന്നു, എഡിറ്റിംഗ് അറിയത്തില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ID വെച്ചിട്ട് പുള്ളിക്കാരത്തേക്ക് ബ്ലോക്ക് ചെയ്യാനൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. പിന്നെ സുധിമോൾ MC ചേച്ചി പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ഒരു വ്യക്തിക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യണം, കേസ് കൊടുക്കണം, എങ്ങനെയാണ് ഈ ഒരാളെ കണ്ടുപിടിക്കുക എന്നൊക്കെ ചേച്ചിക്ക് ആരെങ്കിലും അറിയുന്നവരൊന്ന് പറഞ്ഞു കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല ചേച്ചി, ആ ഒരു മെയിൽ ID എടുത്തിട്ട് ജസ്റ്റ് ഒരു സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്താൽ മതി. പുള്ളിക്കാരൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എടുത്തരും. പുള്ളിക്കാരനാണെങ്കിലും പുള്ളിക്കാരിയാണെങ്കിലും അവനാണെങ്കിലും അവളാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും തന്തയില്ലാത്ത പരിപാടിയാണ് ഹനാൻ എന്ന വ്യക്തി, ഹനാൻ എന്ന ബ്യൂട്ടിഫുൾ ലൈഫ് സുധിമോൾ MC ചേച്ചിയോട് കാണിച്ചതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ചില ആൾക്കാർക്കുണ്ട്, ഇപ്പൊ പ്രത്യേകിച്ച് സുധിമോൾ ചേച്ചിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ അവരത്രയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ, അവരാദ്യം താമസിച്ച ആ വീടിന്റെ അവസ്ഥയും, വീടെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അവർ താമസിക്കുന്ന ഒരു ഷെഡ് പോലത്തെ സ്ഥലവും അതിന്റെ ചുറ്റുപാടും അവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി ആദ്യം വീഡിയോസിലൂടെ കാണിച്ചതാണ്. അപ്പൊ അങ്ങനെ ജീവിച്ചിരുന്നൊരു സ്ത്രീ പെട്ടെന്ന് ഉയർന്ന നിലയിലേക്ക് ഒരു വാടക വീടാണെങ്കിൽ പോലും നല്ല രീതിയിൽ ജീവിക്കുന്ന കാണുമ്പോൾ ചില ആൾക്കാർക്ക് സഹിക്കുന്നില്ല. അപ്പൊ തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാലെങ്കിലും ഇവള് നിർത്തി പോട്ടെ, യൂട്യൂബ് നിർത്തി പോട്ടെ എന്നുള്ള രീതിയിൽ പിന്നെ ഒരിക്കലും ഇവൾ ഈ യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കാൻ പാടില്ല, നല്ല രീതിയിൽ അവൾ ജീവിക്കരുത് എന്നുള്ളൊരു അസൂയക്ക് പുറത്താണ് ഇങ്ങനെയുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ചേച്ചി തോറ്റു കൊടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ്സ് വരുന്ന സമയത്ത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല ചേച്ചി. കാരണം നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും.
അല്ലേ? മിക്കവാറും ഈ ഒരു കമന്റ് ഇട്ടിട്ടുള്ളത് ഒരു പെണ്ണായിരിക്കാനാണ് ചാൻസ് എന്നാണ് എനിക്ക് കൂടുതൽ തോന്നുന്നത്. കാരണം ഒരു പെണ്ണിന് മാത്രമേ മറ്റൊരു പെണ്ണിന്റെ വളർച്ച കാണുമ്പോൾ കൂടുതലും അസൂയ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. അപ്പം ഇതൊരു പെണ്ണായിരിക്കാനാണ്, ഒരു ലേഡി ആയിരിക്കാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷക്കാരുണ്ടാവും അല്ലേ? അപ്പം അതുപോലെയൊക്കെയുള്ളൂ ഇതും. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കളയാം, അത്രയേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് സുധിമോൾ ചേച്ചിക്ക് മുന്നോട്ട് പോകാൻ പറ്റട്ടെ. യൂട്യൂബ് എന്തായാലും നിർത്താനൊന്നും പാടില്ല കേട്ടോ, അത് അവർ ജയിക്കുന്നതിന് തുല്യമാണ്. ചേച്ചി കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോകണം. ഈ നെഗറ്റീവ് കമന്റ് ഒക്കെ ഇടുന്നവർ കാണട്ടെ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. ഇപ്പം നമ്മൾ ഒരാൾ തളർത്തുന്ന കണ്ടിട്ട് ഒരാൾ നെഗറ്റീവ് പറയുന്നുണ്ട് നമ്മൾ ഓടാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓടാനേ നേരം ഉണ്ടാവുള്ളൂ. മൈൻഡ് ചെയ്യണ്ട. നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് പട്ടികൾ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും. മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക. നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ. അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ ദയവായിട്ടൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.